സർവകലാശാലകളിലെ പ്രതിസന്ധിയിൽ അനുനയ നീക്കവുമായി പിണറായി സർക്കാർ. മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. തർക്കവിഷയങ്ങൾ ചർച്ചയായെന്നാണ് സൂചന. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ചർച്ചയാണ് രാജ്ഭവനിൽ നടന്നത്. എന്തൊക്കെയാണ് അവിടെ നടന്ന ചർച്ചകൾ?
നീലിമ, ഇന്ന് വൈകിട്ട് 3:30 മുഖ്യമന്ത്രി Pinarayi Vijayan ഗവർണർ കാണാൻ നേരിട്ട് എത്തിയത്. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട നിർണായകമായ കൂടിക്കാഴ്ച ചർച്ചകൾ ഇന്ന് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഗവർണർ മുഖ്യമന്ത്രിയെ സ്വീകരിക്കുന്നു, ഒപ്പം തന്നെ ചായ സൽക്കാരം ഉൾപ്പെടെ നടന്നു. അതിനുശേഷമാണ് ഈ സർവകലാശാല ഭേദഗതി ബില്ലടക്കമുള്ള വിഷയങ്ങളിൽ നിർണായക കൂടിക്കാഴ്ചയും ചർച്ചയും നടന്നത്. പ്രധാനമായും കേരള സർവകലാശാലയിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ള പ്രതിസന്ധികൾ, ഒപ്പം തന്നെ ഫയൽ നീക്കം, ഭരണ പ്രതിസന്ധി അടക്കമുള്ള കാര്യങ്ങളിൽ നിർണായക ചർച്ച നടന്നിട്ടുണ്ട്. കൂടാതെ തന്നെ വിവിധ സർവകലാശാലകളിലെ VC-മാരുടെ നിയമനം സംബന്ധിച്ച ബില്ല് ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് VC-മാരുടെ നിയമനം അതിവേഗമാക്കണമെന്നുള്ള കോടതി നിരീക്ഷണം അടക്കം നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ താൽക്കാലിക VC-മാരെ മാറ്റിക്കൊണ്ടുള്ള പുതിയ VC-മാരുടെ നിയമനം, പ്രധാനപ്പെട്ട രണ്ട് സർവകലാശാലകൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും ഒപ്പം തന്നെ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെയും താൽക്കാലിക VC-മാരടക്കമുള്ളവർ ഇല്ലാത്ത സാഹചര്യം, ഈ രണ്ട് VC-മാരെ ഉടൻ നിയമിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രധാനമായും കേരള സർവകലാശാലയിൽ VC എത്തുമ്പോൾ ഉണ്ടായിട്ടുള്ള പ്രതിഷേധങ്ങൾ, ഒപ്പം തന്നെ ഭാരതാംബ ചിത്രം വെച്ച പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങൾ, ഗവർണർ അവിടെ എത്തുമ്പോൾ രജിസ്ട്രാർ സ്വീകരിച്ച നടപടി, പരിപാടി റദ്ദ് ചെയ്തുകൊണ്ട് രാജ്ഭവനെ വിളിച്ചറിയിച്ച് ഇതിലടക്കമുള്ള ഖേദകരമായിട്ടുള്ള പ്രകടനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ രണ്ട് പേരും രണ്ട് തട്ടിൽ പോകുന്നത് സർവകലാശാലകളുടെ വരും ദിവസങ്ങളിലെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുമെന്നുള്ള വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായി ഇടപെടുകയും ഒപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി തന്നെ പ്രശ്ന പരിഹാരത്തിന് ഒരു സമവായ ചർച്ചയ്ക്ക് ഇന്ന് രാജ്ഭവനിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു സൂചന നൽകിക്കൊണ്ടാണ് VC എത്തുമ്പോൾ പ്രതിഷേധ സമരങ്ങളൊക്കെ അവസാനിപ്പിച്ച് SFI അവിടെ നിന്ന് മാറി നിൽക്കുകയും VC doctor Mohan Kunnummal അവിടെ എത്തുകയും ചെയ്തത്. അതിനുശേഷമാണ് VCയെ നേരിട്ട് കാണണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അറിയിക്കുകയും ചെറിയ തോതിലുള്ള കൂടിക്കാഴ്ച അവിടെ നടക്കുകയും ചെയ്തു. ഇതിന്റെയൊക്കെ തുടർച്ചയെന്നോണമാണ് ഇന്നത്തെ ഈ നിർണായക ചർച്ച. അതിൽ VC എന്തായാലും VCയുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. താൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ ആ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കുകയും സർവകലാശാലയിൽ നിന്ന് വരുന്നതടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കണമെന്നൊരു നിബന്ധന അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലടക്കമുള്ള കാര്യങ്ങളിൽ ഇന്ന് ചർച്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഗവർണർ ഈ വിഷയത്തിൽ എടുക്കുന്ന നിർണായക നിലപാടുകൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് ഗവർണറെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ചാൻസലർ കൂടിയായ ഗവർണറെ ഒരു തട്ടിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ശരിയാകില്ല, അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ബോധത്തിന്റെയും ഒപ്പം തന്നെ വിലയിരുത്തലിന്റെയും നിയമവിദഗ്ധരുടെ നിർദ്ദേശത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സർക്കാർ തന്നെ ഇത്തരത്തിലൊരു അനുരഞ്ജന നീക്കവുമായി മുന്നോട്ട് പോകുന്നത്. അതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇടപെടുന്നു, ഒപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി ഇടപെടുന്നു, തൊട്ടു പിന്നാലെ തന്നെ മുഖ്യമന്ത്രി രാജ്ഭവനിലേക്ക് എത്തുന്നു. എന്നാലും ഒരു സമാധാനപരമായ ചർച്ച പൂർത്തീകരിച്ചു, ഒപ്പം തന്നെ ഒരു അനുനയ നീക്കം ഉണ്ടാകുന്നു. ഗവർണറും സർക്കാരും തമ്മിലുള്ള ആ ഒരു ശീതയുദ്ധം അത് അവസാനിക്കുന്നു, മഞ്ഞുരുകുന്നു എന്നുള്ളതാണ് രാജ്ഭവനിൽ നിന്ന് നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാലും അത് വരും ദിവസങ്ങളിൽ വിവിധ സർവകലാശാലകളിൽ, പ്രത്യേകിച്ച് കേരള സർവകലാശാലകളിലും പ്രതിഫലിക്കുകയും ചെയ്യും. നീലിമ.
ശരി, ശാലിനിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.